ഇവിടെ ഒരു ഒന്നൊന്നര വൈബ് തന്നെയാണ് കേട്ടാ. എന്തായാലും വന്നാൽ നിങ്ങൾ പൈസ വെറുതെ ആവില്ല. നല്ല രസമുണ്ട് ഈ സ്ഥലം കാണാൻ വേണ്ടിയിട്ട്. എല്ലാം എന്തുകൊണ്ട് സൂപ്പർ തന്നെയാണ്. കുറേ നടന്ന് നമുക്ക് കാണാനുണ്ട്.
ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ, നിങ്ങൾക്ക് ആവശ്യമുള്ളൊരു വീഡിയോ തന്നെയായിരിക്കും.
അപ്പൊ ഞാൻ മിക്കവാറും മുങ്ങും അല്ലേ?
നമ്മള് വണ്ടി നേരത്തെ തിരിച്ചു വെച്ച്.
ഹൈ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവരും നോക്കി നിന്നൊരു വീഡിയോ തന്നെയായിരിക്കും. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടം. അതേ CASAVIE PARADISE എന്ന ഒരു ഫാം ഹൗസിൻ്റെ ഒരു അടിപൊളി വീഡിയോ ആണ്. ഈ ടൂറ് പോകാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ചുരുങ്ങിയ ചിലവിൽ സാധാരണക്കാർക്ക് നല്ല ലക്ഷറി ആയിട്ട് താമസിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. താമസിക്കാൻ മാത്രമല്ല, എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിവിടെ പോയിട്ടുണ്ടായിന്. ഞാൻ താമസിച്ച റൂമാണിത്. ഇനി ഈ റൂമിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒന്ന് കണ്ടു നോക്കിയാലോ. ഇതാണ് സെൻട്രാൾ വരുന്നത്. സെൻട്രാളാണെങ്കിൽ നല്ല രസത്തിൽ നല്ല കളർ കോമ്പിനേഷനിലൊക്കെയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. എവിടെ നോക്കിയാലും നല്ല റോയൽ ലുക്കിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് കിച്ചൺ. നമ്മൾ ഫാമിലി ആയിട്ട് പോവുകയാണെങ്കിൽ നമ്മൾക്ക് പുറത്തുനിന്നൊന്നും ഫുഡ് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇവിടെ ഫുഡ് അലൗഡ് ആണ് കേട്ടോ. അവർ ഈ നമ്മൾ ഈ പാക്കേജിൽ അവർ ഫുഡും തരും. പിന്നെ നമ്മളിവിടെ ഇരുന്ന് ആസ്വദിച്ച് കഴിക്കുക കൊണ്ട് പിന്നെ എണീറ്റുടനെ നമുക്കൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ് ആ കിച്ചണ്. പിന്നെ വാഷിംഗ് മെഷീൻ, നമ്മൾ പൂളിലെ ഡ്രസ്സൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം, അലക്കാനൊക്കെ. പിന്നെ ഫ്രിഡ്ജ് എന്താ വെക്കേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ റൂമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ഒന്നൊന്നര കിടില ലക്ഷറി റൂം തന്നെയാണ്. ഈ റൂമിൽ എന്താ പറയണ്ടേ, അത്രയ്ക്ക് രസം തന്നെയാണ്. ഇതിൻ്റെ ഒരു കളർ തീമൊക്കെ അടിപൊളിയായിട്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. റൂമെന്നിത് ഈ കർട്ടൻ അങ്ങ് നീക്കിയാൽ എൻ്റെ അമ്മോ രാവിലെ തന്നെ എണീക്കുമ്പോൾ വാ, നമുക്ക് മനസ്സിന് സുഖമുള്ള കാഴ്ച തന്നെയാണ്. അതിന് തൊട്ടപ്പുറത്തായിട്ട് പൂള്. പിന്നെ ബാത്റൂമൊന്നും പറയണ്ട, അത്രയ്ക്കും അടിപൊളിയായിട്ട് തന്നെ ഉണ്ട്. പിന്നെ ആ റൂമിൽ നിന്ന് നമ്മൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയാണ്. പുറത്തേക്ക് ഇറങ്ങിയിട്ട് പിന്നെ ഇപ്പുറത്തെ റൂമുണ്ട്. ഇപ്പുറത്തെ റൂമും നല്ല അടിപൊളി റൂമാണ്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ രണ്ട് ഫാമിലിക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയ ഏരിയ ആണ്. പിന്നെ ഈ പൂളിൻ്റെ ഇപ്പുറത്ത് നമ്മൾക്ക് ആസ്വദിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കും, അവിടെ ഇരിക്കും, സൊറ പറയും ഒക്കെ ചെയ്യാം. പിന്നെ അവിടുന്ന് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി പുറത്തോട്ടേക്ക് പോകുമ്പോഴാണെങ്കിൽ നല്ല നല്ല ഒരുപാട് കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ ഇതൊരു സിംഗിൾ റൂമാണ്. ഒരു കുഞ്ഞു ഫാമിലിക്ക്, ഒരു ഫാമിലിക്ക് നല്ല അടിപൊളിയായിട്ട് താമസിക്കാൻ പറ്റിയതാണ് ഈ റൂം. ഈ റൂമിൽ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് മൂവായിരത്തഞ്ഞൂറ് രൂപയാണ്. ഈ മൂവായിരത്തഞ്ഞൂറ് രൂപക്ക് നമുക്കിവിടെ ഒരുപാട് ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. അത് ഞാൻ പിന്നെ ഇത് ഇവരെന്ന് വെച്ചാൽ ഇവിടെ പ്രകൃതി മനോഹാരിത നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു ഫാം ഹൗസ്. നമ്മൾ ഫാമിലി ആയിട്ട് വരുമ്പോൾ നമ്മൾക്ക് എന്തുകൊണ്ടും സ്യൂട്ടായിട്ടുള്ള ഒരു ഏരിയ തന്നെയായിരുന്നു. പിന്നെ ഇത് കുറഞ്ഞ പൈസയേ ഇവിടെയുള്ളൂ. പലതരം ചെടികളും മരങ്ങളും അവർ നട്ടിട്ടുണ്ട്. അതിൻ്റെ പേരൊക്കെ അതിൻ്റെ മേലെയുണ്ട്. അപ്പോൾ അതും നമുക്ക് പരിചയപ്പെടുത്താൻ പെടാൻ വേണ്ടി കഴിയും. പിന്നെ അതുപോലെ തന്നെ ഒരു അടിപൊളി പെറ്റ് സ്റ്റേഷനും ഇവിടെയുണ്ട്. അപ്പം കുട്ടികൾക്കായാലും നമ്മൾക്കായാലും ഈ മൃഗങ്ങളെയും പക്ഷികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക്
സ്റ്റേഷൻ പോലെ പൂച്ചകളുണ്ട്. ഇവിടെ ഒരാളുണ്ട്, ഇവിടെ ഇങ്ങനെ ഒരാള്.
എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റി, അവരെ നോക്കാനും ഇതാക്കാനും പറ്റിയ ഒരു ഏരിയ തന്നെയാണ്.
ഒരാള് ഇതാ കണ്ടപ്പോ ഓടിപ്പോയിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ രണ്ട് റൂമുള്ള ഇതിന് രണ്ട് ഫാമിലിയായിട്ട് നമ്മൾ താമസിക്കുകയാണെങ്കിൽ എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
രണ്ടാളുണ്ട് കേട്ടോ. നമ്മളെ കണ്ടപ്പോ അതവിടുന്ന് ഓടി.
ഈ എട്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഞാൻ ഇതിൽ കാണിക്കുന്ന എല്ലാ ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. പെറ്റ് സ്റ്റേഷൻ കാണാം, പിന്നെ ഹോഴ്സ് റൈഡ് ഉണ്ട്, അതുപോലെ തന്നെ കുട്ടികളുടെ play area, gym,
ഒക്കെ ഇവിടെ ഉണ്ട്. എല്ലാം നല്ല ഒരു വൈബ് തന്നെയാണ്. നമുക്ക് എന്തായാലും നമുക്ക് ഇവിടെ വന്നാലൊരു മുഷിപ്പൊന്ന് തോന്നും.
fish spa, അങ്ങനെ ഓരോന്നും ഇവിടെയുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ ഈ വീഡിയോ ഫുള്ള് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുവാണെങ്കിൽ ഇവിടെയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും.
താത്ത ഒരു മീനിനെ തീറ്റിയിടാൻ പോയതിനെ പിടിച്ച് കറി വെക്കോന്നും അറിയില്ല.
പിന്നെ നമ്മൾക്ക് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് മീനും പക്ഷീനെയും എല്ലാം നമ്മൾ കൈ കൊണ്ട് തന്നെ തൊടുകയും പിടിക്കുകയും ഒക്കെ ചെയ്യുക.
കറി വെക്കാൻ തോന്നുന്നുണ്ടാ?
അതൊക്കെ ഇവർ സമ്മതിച്ച് തരും. അതിനൊന്നും നമ്മൾ വേറെ പൈസ കൊടുക്കേണ്ടേ ആവശ്യമില്ല. ആ ഞാൻ പറഞ്ഞില്ലേ, ആ രണ്ട് റൂമുള്ള ഫാമിലി റൂമിന് എട്ടായിരത്തി അഞ്ഞൂറ് വരുന്നത്. അപ്പോൾ രണ്ട് ഫാമിലിക്കൊക്കെ അടിപൊളിയായിട്ട് ഈ സൗകര്യങ്ങളൊക്കെ എല്ലാം ആ പാക്കേജിൽ ഉൾപ്പെടുന്നതാണ്.
ഇവിടുത്തെ പക്ഷികൾക്കൊക്കെ പെറ്റ്സിനൊക്കെ ഫുഡ് കൊടുക്കാൻ തുടങ്ങി. അതിനുള്ള ആൾക്കാരൊക്കെ വന്ന് അപ്പൊ എല്ലാ ഭാഗത്തും ഇവരിതാ ഫുഡ് കഴിച്ചു തുടങ്ങി.
പിന്നെ അതുപോലെ തന്നെ ഇവർ ബ്രേക്ക്ഫാസ്റ്റും ഈവനിങ്ങിൽ ടീയും സ്നാക്സും തരും. പിന്നെ ഞാൻ കാണിച്ച സിംഗിൾ റൂം, സിംഗിൾ റൂമിനാണ് മൂവായിരത്തഞ്ഞൂറ് വരുന്നത്, മൂവായിരത്തഞ്ഞൂറ്.
ഗെയിം ഏരിയ ഉണ്ട്. ഇനിയിപ്പോ നിങ്ങൾ കണ്ടാ വിചാരിക്കും ചായ കുടിക്കാനിട്ടാന്ന്.
പിന്നെ അതിൻ്റെ കൂടെ ഈ പറയുന്ന പ്ലേ ഏരിയകൾ, ഈ ഒരു ആക്ടിവിറ്റീസ് എല്ലാം ഫ്രീ തന്നെയാണ്.
പക്ഷെ അല്ല ട്ടോ, ഇവിടെ നല്ല ഗെയിം അങ്ങനെ തന്നെ നോക്കാം.
പിന്നെ ആ ഒരു അടിപൊളി നമുക്കിതിൽ ഇവിടെ റെസ്റ്റോറൻറ്റ് കാണാനുണ്ട്, പാർട്ടി ഹാള് കാണാനുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. എല്ലാം നിങ്ങൾക്ക് വഴിയെ ഞാൻ കാണിച്ചു തരും. കണ്ട ഇതൊക്കെ പെട്ടെന്ന് കാണുമ്പോൾ അപ്പുറം ഇപ്പുറം ഇതിട്ടിട്ട് കാണുമ്പോൾ ചായ കുടിക്കേണ്ട സ്ഥലമാണെന്ന് വിചാരിക്കും.
ആ ആ
ചായ കുടിക്കേണ്ട സ്ഥലം വേറെ ഉണ്ട്. ഇത് നമ്മളെ വലിയവർക്ക് കളിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഏണിയും പാമ്പ്, ക്യാരം ബോർഡ്, പിന്നെ ലുഡോ അതൊക്കെ ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞ ഫിഷ് സ്പ ഇതാ, ഇത് ഇവിടെ ഓപ്പൺ ആവുന്നതേ ഉള്ളൂ. ഇവരെ പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഈ പണി പൂർത്തിയായി കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര തന്നെ ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ സ്കൂൾ കുട്ടികൾക്ക് ടൂറൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇവിടെ വരുവാണെങ്കിൽ അവർക്ക് രാവിലെ പത്ത് മണി തൊട്ട് വൈകുന്നേരം അഞ്ച് മണി വരെ അവർക്ക് നല്ല അടിപൊളിയായിട്ട് അടിച്ച് പൊളിച്ച് കളിക്കാൻ പറ്റിയ സ്ഥലമാണ്.
ഏ അതെ.
അപ്പോൾ സ്കൂൾ കുട്ടികൾക്കാണെങ്കിൽ ഇവർ ലഞ്ചും ഈവനിങ്ങിൽ ടീ സ്നാക്സും കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ആറ് ഏക്കറിലാണ് ഈ ഒരു ഫാം ഹൗസ് വരുന്നത്. നമ്മൾ ഒരു ദിവസം ചുറ്റിക്കണ്ടാ വരെ തീരൂല, അത്രക്കും. പിന്നെ നമുക്ക് ഇവിടെ നിൽക്കണം തന്നെ തോന്നും. പിന്നെ ഈ വയലിന് നടുക്കോട്ട് നമുക്ക് റെസ്റ്റോറൻറ്റ്, അപ്പുറം റെസ്റ്റോറൻറ്റ് റെസ്റ്റോറൻറ്റ് പിന്നെ പള്ളി, അങ്ങനെ ഓരോരോ സൗകര്യങ്ങളുണ്ട്. അതാ ഈ കാണുന്നതൊക്കെ അതാ വയലിൻ്റെ അതിൽ ഇങ്ങനെ നടന്നു വരുമ്പോൾ വയലിൻ്റെ അപ്പുറം ഇപ്പുറം അവർ നമ്മളെ പ്രകൃതി മനോഹരത, ആ ഒരു പ്രകൃതിൻ്റെ ഇതന്നെ നിലനിർത്തിക്കൊണ്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. ഇതാ ഇതാണ് നമ്മൾ ഇപ്പുറത്ത് വരുമ്പോൾ ഉള്ള കാഴ്ചകൾ. ആ വയലിന് ഇപ്പുറത്ത് ഇവിടെയൊക്കെ നമുക്ക് വെറുതെ ഇരുന്ന് സൊറവറയും ഒരു മനസ്സുഖം കിട്ടും. നമുക്ക് വല്ല ടെൻഷനും മറ്റും കാര്യങ്ങളും ഉണ്ടാകുമ്പോഴായിരിക്കും നമ്മൾ ടൂറിന് ഇറങ്ങുന്നുണ്ടാവുക. അപ്പോൾ ഇവിടെ വരുവാണെങ്കിൽ നിങ്ങൾ ആ ടെൻഷനൊക്കെ എവിടെ പോയി പോയി നിങ്ങൾ ചിന്തിക്കും. നമ്മളൊരു ഫ്രഷ് മൈൻഡോടുകൂടി തിരിച്ച് വീട്ടിലേക്ക് പോകാൻ പറ്റും. അതിന് പറ്റിയൊരു സ്ഥലം. പിന്നെ ഈ ഞാൻ ഈ വീഡിയോ ഇടുന്ന സമയത്ത് ഇവിടുത്തെ പണി കംപ്ലീറ്റ് ആയിട്ടില്ല, ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പണി പൂർത്തിയാകുമ്പോഴത്തേക്ക് ഇതൊരു ഒന്നൊന്നര തന്നെ ആയിരിക്കും. ഞാൻ വിചാരിക്കുന്നത് വെച്ചാൽ നല്ല അത്രക്കും അടിപൊളിയായിട്ട് എന്ന് വെച്ചാൽ ഈ ഇതിൻ്റെ ഓണർ പറയുന്നതെന്ന് വെച്ചാൽ നമ്മൾ പാവപ്പെട്ടവർക്കും പണക്കാർക്കും ഒരുപോലെ ഒരേ പൈസക്കാണ് ഇവരെ സൗകര്യം ചെയ്തു കൊടുക്കുന്നത്.
നമ്മളിപ്പോ ഇതിന്റെ റെസ്റ്റോറന്റിലാണ് എത്തിയിട്ടുള്ളത്. എല്ലാം നല്ല സെറ്റപ്പാണ്
നല്ല എന്താ പറയാ, ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിന്റെ ലുക്ക് തന്നെ ഇവിടെ ഉണ്ട്. നല്ല സെറ്റപ്പ് ആയിട്ടുണ്ട്, ആർക്കും വന്നാലും ഇഷ്ടമാവും.
നമ്മളൊക്കെ ഭക്ഷണം കഴിക്കാൻ മാത്രമല്ല, വെറുതെ വേണമെങ്കിലും ഇവിടെ വന്നിരിക്കാം കേട്ടോ. ഇവിടെ ഇതിവർ ഒരു ഹോട്ടലായിട്ട് തന്നെ വേറെ ഇവിടെ ഭക്ഷണം കഴിക്കാനായിട്ട് വരുന്നവർക്കും വേണമെങ്കിൽ വരാം. ആ ഒരു രീതിയിലും കൂടി ഇവർ ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഓരോരോ വർക്കും ഇൻറ്റീരിയർ വർക്കായിക്കോട്ടെ എന്തായിക്കോട്ടെ എല്ലാം നല്ല അടിപൊളിയായിട്ട് നല്ല റോയൽ ലുക്കിലാണ് ഇവർ ചെയ്തിട്ടുള്ളത്.
നമുക്കൊരു അടിപൊളി ഫോട്ടോസ് വരെ വേണമെങ്കിൽ എടുക്കാം, അത്രക്കും സെറ്റപ്പിലാണ് ഇവരുള്ളത്. ലൈറ്റ്സ് ഒക്കെ നോക്കിയേ,
അത് ഇവിടെ പോയാലും ഈ വീഡിയോസ് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും.
ലൈറ്റ്സ് ഒക്കെ നോക്കിയേ, ഓരോരോ ടേബിളിലും ഓരോരോ ഫാൻസി ലൈറ്റ് ഒക്കെയാണ് ഉള്ളത്.
പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഫുൾ കണ്ട് നിങ്ങൾ ഇവിടെ പോയി നോക്കണം, നിങ്ങൾക്ക് ഒരിക്കലും നഷ്ടം വരില്ല.
പിന്നെ അത് മാത്രല്ല, ആ വാളിലേക്ക് നോക്കുവാണെങ്കിൽ നല്ല പ്രകൃതി മനോഹരമായ നല്ല പിക്ചേഴ്സ് ഒക്കെ അവിടെ ഉള്ളത്. ഇങ്ങോട്ടേക്ക് കിതപ്പ് തോന്നുന്നത്. നമ്മൾ അപ്പുറത്താണ് റൂം ഉണ്ടായത്, നേരത്തെ വീഡിയോസ് കണ്ടില്ലേ? അപ്പൊ അത് ഇങ്ങോട്ടേക്ക് നമ്മൾ നടന്നു വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ചെറിയൊരു കിതപ്പ് വരുന്നത്.
പിന്നെ നമുക്ക് കിതപ്പൊന്നും വരില്ല. വരുന്ന വഴിക്ക് നിറയെ നമുക്ക് ഊഞ്ഞാലൊക്കെ ഉണ്ട്, അവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്ത് തരാം. പിന്നെ ഞാൻ അവിടെ സമയമില്ലാത്തതുകൊണ്ട് അവിടെ ഇരുന്നിട്ടില്ല. ഞാൻ ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ നിൽക്കാനായിട്ട് പോകുമ്പോൾ നമുക്ക് ഇരുന്നിട്ടുള്ള സമയം ഒരുപാടുണ്ട്. ഇവർ ബേസ് നോക്കിയാൽ ഇതുവരെ സ്വർണ്ണത്തളിക പോലെയാണുള്ളത്, അത്രക്കും അടിപൊളിയിലാണ് ഇവർ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് പുറത്തിറങ്ങി അപ്പുറത്തേക്ക് പോയെന്ന്.
അവിടൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നു.
അപ്പം ഞാൻ അതിൻ്റെ താഴെയുള്ള ഒരു വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്.
ഇത് നമ്മൾക്ക് ഒരു ദിവസം ഫുള്ള് ചുറ്റിക്കറങ്ങി കാണാനുണ്ട് കേട്ടോ. സെറ്റപ്പിൽ ഇത്രക്കും നല്ല അടിപൊളി. നമുക്ക് ഇവിടെ വന്നാൽ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, നമ്മൾക്ക് അതൊരു കാശുകളല്ലോ സമയം മെനക്കെടുത്തല്ലോ ആവില്ല. പിക്ചേഴ്സൊക്കെ ഇതാ ഞാനിപ്പം കാണിച്ചു തന്നില്ല, അവർ ചെയ്തതാണ്, പെയിന്റിങ് ആണിത്. ഇത് ശരിക്കും നമ്മൾക്കൊരു റിയലിസ്റ്റിക് പോലെയാണ് ഉള്ളത്. ആ, പിന്നെ ഞാൻ ഇതാ ഈ കാണിക്കുന്നത് താജ്മഹലിൻ്റെ ഇതാണ്. ഇതിൻ്റെ അടുത്ത് നമ്മളൊന്ന് സൂം ചെയ്ത് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്താൽ ഒരു ഒറിജിനലായിട്ട് നമ്മൾ താജ്മഹലിൻ്റെ മുന്നിൽ പോയി നിൽക്കുന്ന പോലെ തന്നെ തോന്നുന്നുണ്ട്. അത്രക്കും അടിപൊളി നീറ്റായിട്ടാണ് ഇവരിത് ചെയ്തിട്ടുള്ളത്. ദാ ഇവിടെ മൊത്തത്തിൽ ഇതങ്ങനെ ഇതൊരു സ്റ്റേജാണ്. ഇതിന്റെ സ്റ്റേജിന്റെ മുകളിലാണ് ഞാനുള്ളത്. ഇവിടെ നമ്മൾക്ക് പരിപാടികളൊക്കെ സെറ്റ് ചെയ്യാനും ഒക്കെ നല്ലൊരു ഏരിയ തന്നെയാണ്.
ഇത് നമ്മൾ ഈ പാക്കേജിൽ ഇവിടെ ഹോഴ്സ് റൈഡും അവൈലബിൾ ആണ്. മറ്റുള്ള സ്ഥലങ്ങളിൽ പോയാൽ നമുക്ക് കുതിരക്ക് വേറെ തന്നെ പൈസ കൊടുക്കേണ്ടി വരും. പക്ഷേ ഇവിടെ നമ്മൾക്ക് മതിയാവും വരെ ഹോഴ്സ് റൈഡ് വേണമെങ്കിൽ ചെയ്യാം. പിന്നെ ഇതാ തൊട്ടിപ്പുറത്തായിട്ട് വീണ്ടും നമ്മൾ ഇപ്പുറത്തെ സൈഡ്, നേരത്തെ നമ്മൾ റൂമുണ്ടായത് വയലിനക്കരെ, വയലിനിക്കരെ ഈ റെസ്റ്റോറൻറ്റിലുള്ള ഭാഗത്ത് വീണ്ടും വലിയൊരു റൂം തന്നെ ഒരുങ്ങുന്നുണ്ട്. വലിയൊരു ഫാമിലിക്ക്, ഒരു മൂന്നാല് ഫാമിലിക്ക് അല്ലെങ്കിൽ ഈ പിന്നെ ബാച്ചിലേഴ്സിനൊക്കെ അടിപൊളിയായിട്ട് വന്ന് താമസിക്കാൻ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഈ ഫാം ഹൗസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. പിന്നെ ഞാൻ ഇത്ര സമയം ഇത് കാണിച്ചെന്ന് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് ഇത് എവിടെയാണെന്ന് പറഞ്ഞില്ലല്ലോ. ബാ എനിക്ക് കേട്ടോക്കെ അത് എവിടെയാണെന്ന്.
ഈ കിടിലം ഫാം ഹൗസ് resort വരുന്നത് വാണിയമ്പലം മരുതിങ്കൽ CASAVIE PARADISE. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഈ സ്ഥലം ഇഷ്ടമായില്ലേ? ഇനി ടൂർ പോകാൻ ഓർക്കുമ്പോൾ പെട്ടെന്ന് തന്നെ മനസ്സിൽ വരുന്നത് ഈ CASAVIE PARADISE ആയിരിക്കില്ലേ? അപ്പോൾ എല്ലാവരും ഇവിടത്തേക്ക് വിട്ടോളും. ഞാൻ ഇവിടുത്തെ ഓണർ ഫോൺ നമ്പറും കൂടി ഇതിൽ ആഡാക്കാം കേട്ടോ. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും ഷെയറും മറക്കല്ല കേട്ടോ. പിന്നെ ഇത് നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ഫാമിലിക്കും ഒക്കെ സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും അടിച്ച് പൊളിച്ച് സന്തോഷിച്ച് ആഘോഷിക്കട്ടെ.